വന്യജീവികളുടെ ആക്രമണവും പുതിയ വനനിയമത്തിനുണ്ടാകാൻ പോകുന്ന ഭേദഗതിയും വലിയൊരു അരക്ഷിതത്വ ബോധം ആ മേഖലയിലുള്ള ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായ പ്രതിഷേധം ഉണ്ടാവും. അവിടെ പോലീസും ഫോറസ്റ്റും ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരും വളരെ നയപരമായ ഒരു സമീപനമാണ് സ്വീകരിക്കേണ്ടത്. അതിനു പകരം ആ സമരത്തിന് MLAക്ക് സമരത്തിന് നേതൃത്വം കൊടുക്കാതിരിക്കാൻ പറ്റുമോ? MLAയുടെ നിയോജക മണ്ഡലത്തിൽ ഒരാളെ ആന ചവിട്ടിക്കൊന്ന് വലിയ സംഘർഷം നിൽക്കുന്ന സമയത്ത് ജനങ്ങളുടെ കൂടെയല്ലേ നിൽക്കാൻ പറ്റുള്ളൂ. അതിന്റെ പേരിൽ ജാമ്യമില്ലാത്ത കേസെടുത്ത് MLAയുടെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യുന്ന നടപടിയോട് ഒരു കാരണവശാലും യോജിക്കാൻ പറ്റില്ല. ഞാൻ എപ്പോഴും പറയുന്നത് ആവർത്തിക്കുന്നു, ഇത് കേരളമാണ്.
ഈ 12-ാം തീയതി ചേരുന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഈ PV അൻവറിന്റെ മുന്നണി പ്രവേശനം അടക്കം ചർച്ച ചെയ്യൂ, അതിനി എളുപ്പത്തിലുണ്ടാകുമോ?
രാഷ്ട്രീയകാര്യ സമിതി യോഗം അത് ചർച്ച ചെയ്യില്ല. അത് പിന്നീട് അത് രാഷ്ട്രീയമായി എടുക്കേണ്ട തീരുമാനം. അതും ഇന്നലെ ഉണ്ടായ സംഭവമായിട്ട് യാതൊരു ബന്ധമില്ല.
അൻവറിനെ UDF-ലേക്ക് സ്വാഗതം ചെയ്യുന്ന നിലപാടാണ് ഇപ്പോൾ ഉള്ളത്.
ആരാ സ്വാഗതം ചെയ്തത്?
PV Anwar
UDF അല്ലേ തീരുമാനിക്കേണ്ടത്? UDFൽ ഒരു കക്ഷി എടുക്കണമെങ്കിൽ UDF ആണ് തീരുമാനിക്കേണ്ടത്. അതിനകത്ത് UDFന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടി പൊളിറ്റിക്കലായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കണം. ആ തീരുമാനം ഘടകകക്ഷികളെ അറിയിക്കണം. അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. അതിന്റെ സമയമായിട്ടില്ല, സമയമാകുമ്പോൾ ആലോചിക്കും.
ഈ MLA അടിച്ചു തകർത്തത് ശരിയാണെന്നുള്ളത് അങ്ങ് കരുതുന്നുണ്ടോ?
ഇതിലൊരു അനൗപചാരിക ചർച്ച,
അല്ല, MLA അടിച്ചു തകർത്തൊന്നുമില്ലല്ലോ. MLA അടിച്ചു തകർത്തതായിട്ടുള്ള വിഷ്വൽ വല്ലതും നിങ്ങളുടെ കയ്യിലുണ്ടോ?
ഈ PV അൻവറിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് അനൗപചാരിക ചർച്ചകൾ നടന്നു എന്ന് PK Kunhalikutty അടക്കം പറയുന്നുണ്ട്.
അല്ല,
അടുത്ത UDF യോഗത്തിൽ കൃത്യമായി ചർച്ച ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്.
എനിക്കറിയില്ല, ഞാൻ നടത്തിയിട്ടില്ല. ഞാൻ UDFന്റെ ചെയർമാനാണ്. ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു സംഭാഷണവും നടത്തിയിട്ടില്ല. ഒരാളെ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ UDF നേതൃത്വം ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
ഈ അൻവർ ഉയർത്തുന്ന വിഷയങ്ങളെ വിഷയാധിഷ്ഠിതമായ ഒരു പിന്തുണ ഉണ്ടാവുന്നതാണ് ഇതിൽ മനസ്സിലാവുന്നത്.
അതല്ല, ഈ വിഷയത്തിൽ ഞങ്ങൾ നേരത്തെ തന്നെ ഇവിടെ നിങ്ങൾ കോതമംഗലത്തും കുട്ടമ്പുഴയിലും സംസ്ഥാനത്തുടനീളം കോൺഗ്രസ് UDFും ആ പ്രക്ഷോഭത്തിന്റെ പാതയിലാണ്. കഴിഞ്ഞ UDF യോഗം മലയോര ജാഥ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടാണ് വനം വന്യജീവിയും മനുഷ്യനും തമ്മിലുള്ള സംഘർഷം, ആ കാർഷിക മേഖലയിലെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് വലിയൊരു സമരത്തിന് UDF രൂപം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചാണ് കഴിഞ്ഞ UDF യോഗം. ആ കോസിന് വേണ്ടി ഞങ്ങൾ തീർച്ചയായിട്ടും പിന്തുണയ്ക്കും.
അങ്ങേക്കെതിരെ വലിയ വിമർശനം ഉന്നയിച്ച ഒരാളാണ് അൻവർ, അതിരൂക്ഷമായ വിമർശനം.
ഞാൻ അതൊന്നും ചർച്ച ചെയ്യേണ്ട സമയമല്ലല്ലോ ഇത്.
അല്ല, ആ നില
ആരായാലും ഇപ്പൊ എനിക്കെതിരെ വിമർശനം ഉന്നയിച്ച ആളെ രാത്രി പാതിരാത്രിക്ക് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാം എന്ന് പറയുമ്പോൾ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യും. ഞാൻ അത്തരക്കാരനല്ല.
പിണറായി സർക്കാർ
എന്നെ വിമർശിച്ച ഒരാളെ അത് ശരിയായിരിക്കും, അദ്ദേഹത്തിന് അത് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞ ആളെ ഒരു MLA രാത്രി വീട്ടിൽ കയറി 10-120 പോലീസുകാർ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ട് എന്ത് സാഹചര്യം ഉണ്ടായ?
അതാണ് സർക്കാർ.
എന്ത് സാഹചര്യമാണ് ഉണ്ടായത്? അവിടെ പോലീസ് പറഞ്ഞാൽ മതിയല്ലോ, താങ്കൾക്ക് പേരിൽ കേസെടുത്തിട്ടുണ്ട്, താങ്കൾ ഒരു നോട്ടീസ് കൊടുത്ത് നാളെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം, അല്ലെങ്കിൽ കോടതി പോയി ജാമ്യം എടുക്കുക, അല്ലെങ്കിൽ കോടതിയിൽ ഹാജരാകുക. എന്തെല്ലാം വഴികളുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ആ നിയമസഭ മുഴുവൻ തല്ലി തകർത്ത മന്ത്രി ഇപ്പോഴും അതിൻ്റെ അകത്തിരിക്കുകയാണല്ലോ, MLA-മാർ ഇപ്പോഴും അതിൻ്റെ അകത്തിരിക്കുകയാണല്ലോ. അവരെ ആരെയും അറസ്റ്റ് ചെയ്തില്ലല്ലോ. സർക്കാരിന്റെ കാശും മുടക്കി നിയമസഭ ഈ ലോകം മുഴുവൻ കണ്ടാണല്ലോ നിയമസഭ തല്ലി തകർക്കുന്നത്. ഈ അൻവർ തല്ലി തകർക്കാനൊന്നും പോയില്ലല്ലോ. തല്ലി തകർത്ത ആളുകളെ സംരക്ഷിച്ച പാർട്ടിയല്ലേ ഇത്. അതുപോലെ ഇപ്പോ രണ്ട് കൊച്ചുങ്ങളെ അല്ലെ, രണ്ട് മക്കളെ കൊന്ന ഈ പ്രതികളെ, കൊടും ക്രിമിനലുകളെ ജയിലിന്റെ മുമ്പിൽ നിന്ന് അഭിവാദ്യം അർപ്പിച്ച് സ്വീകരിക്കുന്ന ഒരു പാർട്ടിയാണ്. എന്തൊരു പാർട്ടിയാണിത്? കൊല്ലാനും കൊല ചെയ്യാനും ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന അപരിഷ്കൃതരുടെ കൂട്ടമാണ് CPM എന്ന് പറയുന്നത്. കൊന്നവനെ സംരക്ഷിക്കാൻ നമ്മുടെ നികുതി പണമെടുത്ത് വക്കീലന്മാരെ കൊണ്ടുവരുന്ന പാർട്ടിയും ഗവൺമെന്റുമാണ് കേരളം ഭരിക്കുന്നത്. രണ്ട് കുഞ്ഞുങ്ങളെ, രണ്ട് കുടുംബത്തിന്റെ പ്രതീക്ഷയായ രണ്ട് ചെറുപ്പക്കാരെ ക്രൂരമായി വെട്ടിക്കൊന്നതിന് കോടതി ഇരട്ട ജീവപര്യന്തം ശിക്ഷിച്ച പ്രതികളെ ജയിലിന്റെ മുമ്പിൽ ചെന്ന് സ്വീകരിച്ച് ആനയിക്കുക. അതൊരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ആ ജയിൽ ഉപദേശക സമിതി അംഗത്തിൽ നിന്ന് ആ പി ജയരാജനെ പുറത്താക്കണം. ഈ പാർട്ടിക്ക് നാണോ ഇല്ലേ? ഈ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ ഇവരേത് യുഗത്തിലാണ് ജീവിക്കുന്നത്? ഈ നൂറ്റാണ്ടിലാണോ ഇവർ ജീവിക്കുന്നത്? ഇത് ഞാൻ പറഞ്ഞതുപോലെ അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള നാണക്കേടാണിത്. കേരളത്തിന് അപമാനമാണ്. ഇരട്ട ജീവപര്യന്തം കിട്ടിയ പ്രതികളെ ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ ജയിലിലെ മുമ്പിൽ ചെന്ന് അഭിവാദ്യം ചെയ്ത് സ്വീകരിക്കുക. എന്താ സ്ഥിതി കേരളത്തിന്റെ? ഇവരാണോ കേരളത്തിന്റെ നീതിന്യായ വ്യവസ്ഥ ഉറപ്പുവരുത്താൻ പോകുന്നത്? അതാണോ ചെയ്യാൻ പോകുന്നത്? എന്തൊരു കൂട്ടക്കൊലയാണ് ചെയ്തത്. എന്നിട്ട് ആ പ്രതികൾക്ക് മുഴുവൻ സംരക്ഷണം കൊടുക്കുക, പാർട്ടി ചെന്ന് എല്ലാ സംവിധാനം ചെയ്ത് കൊടുക്കുക. ആ ജയിൽ AC മുറിയാക്കി കൊടുക്ക്, AC മുറിയാക്കി കൊടുക്ക്. നമ്മുടെ TP Chandrasekharan കേസിലെ പ്രതികൾക്ക് എല്ലാ സൗകര്യവും ഉണ്ടല്ലോ. ലേറ്റസ്റ്റ് ഫോണും അവരിഷ്ടപ്പെടുന്ന ഭക്ഷണവും മദ്യവും സിഗരറ്റും എല്ലാം കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ VIP treatment ആണ് ഈ കൊലക്കേസിലെ പ്രതികൾക്ക് കൊടുക്കുന്നത്. ഇതിനൊക്കെ ജനം ചോദിക്കും, ചോദിക്കാനുള്ള സമയം വരെയാണ്.